ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ലിപ്സ്റ്റിക്ക് നാച്ചുറലായിട്ട് വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ വീട്ടിൽ നമ്മൾ വെറുതെ ഇനി കാശ് കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികൾക്ക് വരെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കും കേട്ടോ, ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസിന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ കൂട്ടുകാരെ, എന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
നമ്മളതിനായിട്ട് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ചെറുതായിട്ട് നമ്മൾ ബീട്രൂട്ട് നുറുക്കിയെടുത്തിട്ട് നമ്മളത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്കത് അരിച്ചെടുക്കണം. നമ്മൾ കംപ്ലീറ്റ് നീര് ശരിക്കും നമ്മൾ പിഴിഞ്ഞെടുത്ത് ആ നീര് നമുക്ക് ചൂടാക്കി ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ഇപ്പം നമ്മൾ ആ നീര് അടപ്പത്ത് വെച്ച് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പം ഏകദേശം നമ്മുടെ ബീറ്റ്റൂട്ട് നീരെല്ലാം ആ ജലാംശമെല്ലാം പോയി നമ്മൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ശരിയായിക്കോളും.
അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് നീര് നമ്മൾ വറ്റിച്ചെടുത്തില്ലായിരുന്നോ കൂട്ടുകാരെ? അപ്പം അതിപ്പോൾ ദേ ഒരുവിധം ചൂടാറിയിട്ടുണ്ട്, നന്നായിട്ട് ഇപ്പം റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട് ഇത്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇതിൽ ചേർക്കണമായിരുന്നു, നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തനി നാടൻ നെയ്യാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ, ഇതിൽ ചേർക്കാൻ ഏറ്റവും നല്ലത് അതാണ്. അപ്പം നമ്മൾ ചേർക്കുകയാണ് കേട്ടോ, നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് കൈവിടാതെ നമ്മൾ ശരിക്ക് യോജിപ്പിച്ചെടുക്കണം ഇത്. കാരണം എന്നാ വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയൊക്കെ എടുക്കുമ്പോണ്ടല്ലോ നമ്മളിത് നെയ്യ് വേറെ കിടക്കും, നമ്മുടെ ബീറ്റ്റൂട്ട് നീര് വേറെ ഇതായിട്ടിരിക്കും കേട്ടോ. അപ്പം അതിനാണ് പറയണത് നമ്മൾ നെയ്യ് നന്നായിട്ട് മിക്സ് ചെയ്യണം. 2 മിനിറ്റ് ശരിക്കും നമ്മളിതിൽ യോജിപ്പിച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ ഇത് നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ, നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. നെയ്യ് അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി.
അപ്പോൾ ഇനി നമുക്കിത് ഈ ബോക്സിലേക്ക് ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒരു 6 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അത് സെറ്റായി കിട്ടും നമുക്ക്.
ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്ക്
ലിപ്സ്റ്റിക്ക് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ കൂട്ടുകാരെ, സെറ്റായിട്ടുണ്ട്. നോക്കാം. അപ്പം ഇതാണ് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ thanks for watching. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye bye.